കൊണ്ടോട്ടിക്കടുത്തുള്ള ഒരു സ്കൂള്. ആ സ്കൂളില് ഒരു കുട്ടിയെ കൊണ്ടുവന്ന് ചേർക്കുന്നു. ഒന്നുകൂടി വൃത്തിയായി പറഞ്ഞാൽ എസ് എൽ സി പരീക്ഷയ്ക്ക് മുഴുവൻ വിഷയത്തിനും എ പ്ലസ് വാങ്ങി തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോട് കൂടി പരീക്ഷ പാസ്സായ ഒരു പെൺകുട്ടി. ആ പെൺകുട്ടി വള്ളോമ്പ്രത്തിനടുത്തുള്ളതാ, ഞാൻ സ്ഥലത്തിന്റെ പേരൊന്നും പറയണ്ട. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോട് കൂടി ഒരു സ്കൂളിൽ നിന്ന് മിടുക്കിയായി എസ് എൽ സി പരീക്ഷ പാസ്സായി. ഗൾഫുകാരനായ ബാപ്പ, സാധാരണക്കാരിയായ ഉമ്മ. ബാപ്പ നാട്ടി നാട്ടിലേക്ക് വന്നു. മോളെ റിസൾട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ബാപ്പ നാട്ടിലേക്ക് വന്നു. പഞ്ചായത്തും Muslim League ഉം സി പി എമ്മും ബി ജെ പിയും മുജാഹിദും സുന്നിയും ജമാഅത്തും എല്ലാവരും ആ കുട്ടിക്ക് ട്രോഫികൾ സമ്മാനിച്ചു. ആ നാട്ടിലെ മുഴുവൻ ക്ലബ്ബുകളും ട്രോഫികൾ സമ്മാനിച്ചു. ഒരുപാട് ക്യാഷ് അവാർഡുകൾ കുട്ടിക്ക് കിട്ടി. ആ നാട്ടിലെ ഏറ്റവും മിടുക്കിയായ തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്കോട് കൂടി പാസ്സായ ഒരു പെൺകുട്ടി. ബാപ്പ നാട്ടിൽ വന്നിട്ട് കുട്ടിയെ കെട്ടിപ്പിടിച്ച് അവളോട് ചോദിച്ചു, മോളെ നിനക്ക് എസ് എൽ സി കഴിഞ്ഞു, ഇനി എവിടെയാ മോക്ക് പഠിക്കേണ്ടത്, എന്താണ് മോക്ക് ആവേണ്ടത്? ബാപ്പ എത്ര നയിച്ചാലും നീ പറയണ പണിക്ക് ബാപ്പ നിന്നെ വിടും. കുട്ടി ബാപ്പയോട് പറഞ്ഞു, ഉപ്പ എനിക്ക് ഡോക്ടറാവണം. ആ കുടുംബത്തില് ബാപ്പാന്റെ കുടുംബത്തിൽ തന്നെ ഡോക്ടറില്ല, ഉമ്മാന്റെ കുടുംബത്തിലും ഡോക്ടറില്ല. കുട്ടി ബാപ്പയോട് പറഞ്ഞു, ബാപ്പ എനിക്ക് ഡോക്ടറാവണം. ആളുകളൊക്കെ പറഞ്ഞു, ബുദ്ധിയുള്ള കുട്ടിയാ, പഠിക്കുന്ന കുട്ടിയാ, അവൾ ഉറപ്പിക്കും ഡോക്ടറായി എന്ന് എല്ലാവരും ഉറപ്പിക്കാം. അയാൾ ചോദിച്ചു മോളോട്, മോക്ക് എവിടെയാ ചേരേണ്ടത്, ഏത് സ്കൂളിലാ മോക്ക് ചേരേണ്ടത്? ഉടനെ ആ കുട്ടി പറഞ്ഞു, ഉപ്പ കൊണ്ടോട്ടിക്കടുത്തുള്ളൊരു സ്കൂളുണ്ട്, ആ സ്കൂളിൽ ചേർന്ന എൻട്രൻസ് പരീക്ഷ പാസ്സാവാൻ എളുപ്പമാണ്, അവിടെ നല്ല ക്ലാസ്സാണ്, കോച്ചിങ് ആണ്. ബാപ്പ പറഞ്ഞു, മോക്ക് എവിടെയെന്ന് വെച്ചാൽ പോയിക്കോ, ബാപ്പ അറേഞ്ച്മെന്റ് ഉണ്ടാക്കാം. തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് വാങ്ങിയ കുട്ടി, ആ കുട്ടിക്ക് എളുപ്പത്തിൽ അഡ്മിഷൻ കിട്ടും. അവള് കൊടുത്തത് രണ്ടേ രണ്ട് സ്കൂളിലാ. രണ്ട് സ്കൂളിൽ നിന്നും ആദ്യത്തെ റാങ്കിൽ ഉൾപ്പെട്ടിട്ട് ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടി സ്കൂളിൽ ചെന്ന് പ്ലസ് വണ്ണിന് ചേർന്നു. കുട്ടിയെ പ്ലസ് വണ്ണിന് ചേർത്തിയിട്ട് രണ്ടു മാസത്തെ ലീവും കഴിഞ്ഞ് ബാപ്പ തിരിച്ചുപോയി. ബാപ്പാക്ക് കൊല്ലത്തിൽ രണ്ടു മാസം ലീവ് കിട്ടുള്ളൂ. പത്തു മാസം കഴിഞ്ഞാൽ രണ്ടു മാസം ലീവ്. ബാപ്പ തിരിച്ചുപോയി. തിരിച്ചുപോയി ബാപ്പ ജോലിയൊക്കെ ചെയ്ത് മോക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടാക്കണല്ലോ, അല്പം കൂടി അധ്വാനം കൂട്ടണം. ബാപ്പ അതിനു വേണ്ടി ഗൾഫിക്ക് തിരിച്ചുപോയി. പ്ലസ് വണ്ണിന് സ്കൂളിൽ ചേർത്തി പെൺകുട്ടിയെ. ബാപ്പ വെക്കേഷന് വേണ്ടി നാട്ടിൽ വന്നപ്പോ ഏകദേശം പ്ലസ് വൺ പരീക്ഷയ്ക്ക് ഒരു മാസം മാത്രം ബാക്കിയുണ്ട്. ഒരു മാസം ബാക്കിയുള്ള സമയത്താണ്, ഒരു ഒരു മാസം രണ്ട് മാസം ബാക്കിയുണ്ട്. ആ സമയത്താണ് ബാപ്പ ലീവിന് വരുന്നത്. സ്കൂളിൽ നിന്നൊരു ഫോൺ, ഉമ്മാന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് സ്കൂളിൽ നിന്ന് ടീച്ചർ പറഞ്ഞു, നിങ്ങളെ ഇന്ന കുട്ടിയുടെ ഉമ്മയല്ലേ? അതെ. സ്കൂളിലേക്കൊന്ന് വരണം, ഒരു ചെറിയ കാര്യമുണ്ട്, നിങ്ങളൊന്ന് സ്കൂൾ വരെ വരണം.
ഉമ്മ നാട്ടിലുള്ള ബാപ്പയോട് പറഞ്ഞു, സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, ഞാനൊന്ന് പോയി നോക്കട്ടെ. ഉടൻ ബാപ്പ പറഞ്ഞു, നീ പോണ്ട, ഞാൻ പോയിക്കോളാം. എന്നും നീയല്ലേ പോവുക. എപ്പ ചെന്നാലും കുട്ടിയെക്കുറിച്ച് നല്ല വാക്കുകൾ കൊണ്ട് അധ്യാപകർ ആ ഉമ്മയെ പൊതിയും. ഉമ്മ അങ്ങനെ പറയും, നല്ല മോളാട്ടോ, പഠിക്കൂട്ടോ, നല്ല രസല്ലേ. പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ സ്കൂളിൽ പോകാൻ നമുക്ക് വലിയ താല്പര്യമൊന്നുണ്ടല്ലോ, കുറ്റം അങ്ങനെ കേൾക്കാം. ബാപ്പ പറഞ്ഞു, ഞാൻ കുറച്ച് നല്ലത് കേൾക്കട്ടെടി എന്റെ കുട്ടീനെ കുറിച്ച്, അതുകൊണ്ട് ഞാൻ കുറച്ചല്ലേ, ഞാൻ പോയിക്കോളാം. അയാൾ സ്കൂട്ടർ എടുത്തിട്ട് സ്കൂളിലേക്ക് ചെന്നപ്പോ, സ്കൂളിൽ ചെന്ന് അന്വേഷിച്ചപ്പം ഒരു ടീച്ചറെ കണ്ടു. ടീച്ചറെ അടുത്ത് ചെന്ന് ടീച്ചറോട് പറഞ്ഞു, ഇന്ന കുട്ടീന്റെ ബാപ്പയാണ്. ടീച്ചർ ആ ബാപ്പാനെ വരാന്തേന്റെ ഒരു മൂലൊക്കെ കൊണ്ട് ചെന്നിട്ട് ബാപ്പാനോട് പറഞ്ഞു, ഉപ്പ ഒരു ചെറിയ പ്രശ്നമുണ്ട്, നിങ്ങളെ മോക്ക് ഒരു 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 ചെക്കനുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ടോ എന്നൊരു ഒരു ഒരു സംശയം. ഇത് പറഞ്ഞതും ആ ബാപ്പ പൊട്ടിത്തെറിച്ചു. എന്റെ മോളെ കുറിച്ച് അനാവശ്യം പറയരുത്, ഡോക്ടറാവാൻ വേണ്ടി പഠിക്കുന്ന മോളാവള്, തൊണ്ണൂറ്റിയെട്ട് ശതമാനം മാർക്ക് വാങ്ങി നാടിന്റെ അഭിമാന താരം, എല്ലാരും ആദരിച്ച പെൺകുട്ടി, അനാവശ്യം പറയരുത് ടീച്ചറെ, നല്ല സ്കൂളാന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് ചേർത്തിയതാ. ഏത് ഉമ്മയും ബാപ്പയും കുട്ടീനെ കുറിച്ച് ആരെങ്കിലും കുറ്റം പറഞ്ഞാൽ നമ്മളൊക്കെ പറയണ വർത്താനം. ബാപ്പാന്റെ ഒച്ച ഇങ്ങനെ കൂടിയപ്പോ ടീച്ചർ ഒന്ന് ഒതുങ്ങി. ടീച്ചർ പറഞ്ഞു, നിങ്ങൾ ഒച്ച ഉണ്ടാക്കില്ലേ, നിങ്ങൾ വാ, ഞാൻ വേറൊരാളെ പരിചയപ്പെടുത്താം. ടീച്ചർ കൊണ്ടുപോയിട്ട് റിട്ടയർഡ് ആവാൻ കൊല്ലങ്ങൾ മാത്രം ബാക്കിയുള്ള സീനിയറായ ഒരു മാഷ എടുത്ത് കൊണ്ടുപോയിട്ട് മാഷോട് പറഞ്ഞു, മാഷെ ആ കുട്ടിന്റെ വാപ്പയാണത്, ഞാൻ പറഞ്ഞിട്ട് ഇയാൾക്ക് മനസ്സിലാവില്ല, നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്ക്. ആ മാഷ് ബാപ്പനെയും കൊണ്ട് ഒരു ഒഴിഞ്ഞ മുറിയിലേക്ക് ചെന്ന് ബാപ്പാനെ ഇരുത്തിയിട്ട് പറഞ്ഞു, ഞാൻ പറയണത് നിങ്ങൾ അങ്ങോട്ട് കേക്ക്, ഞാൻ പറയണത് കേട്ടതിന് ശേഷം നിങ്ങൾ പ്രതികരിക്ക്. ആ ബാപ്പ കാര്യങ്ങളൊക്കെ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ ഇരുന്നപ്പോ മാഷ് പറഞ്ഞു, കഴിഞ്ഞ ബുധനാഴ്ച നിങ്ങളുടെ മോള് എപ്പോഴാ വീട്ടിൽ നിന്ന് സ്കൂൾക്ക് വന്നത്? ഇയാൾ പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ഗൾഫാരനാ, സുബൈ നിസ്കരിച്ച് കിടന്നാ പിന്നെ പതിനൊന്നിനൊക്കെ എണീക്കുക, അതാ ഗൾഫിലെ സ്റ്റൈല്, എനിക്കറിയില്ല. അങ്ങനെ മാഷ് പറഞ്ഞു, നിങ്ങൾ ഭാര്യക്കൊന്ന് വിളിച്ചു നോക്ക്. അയാൾ ഫോണെടുത്ത് ഭാര്യയൊക്കെ വിളിച്ച് ഭാര്യയോട് ചോദിച്ചു, എടി കഴിഞ്ഞ ബുധനാഴ്ച മോൾ എപ്പോഴാ സ്കൂൾക്ക് പോകുന്നത്? ഭാര്യ ഇങ്ങനെ ഓർത്തിട്ട് പറഞ്ഞു, കഴിഞ്ഞ ബുധനാഴ്ച സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് സ്കൂളിൽ, അതുകൊണ്ട് എൻ്റെ മോള് എട്ട് മണിക്ക് ക്ലാസ് ഉള്ളതിന് ഏഴര മണിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഞാനാണ് അവൾക്ക് ചോറുണ്ടാക്കി കൊടുത്തത്, ഞാനാണ് അവൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്തത്, ഞാനാണ് അവൾക്ക് പതിനൊന്ന് മണിക്ക് കഴിക്കാനുള്ള ഭക്ഷണം പാത്രത്തിലാക്കി നൽകിയത്, എനിക്കറിയാം എൻ്റെ കുട്ടീനെ, അവൾ നേരത്തെ തന്നെ പോന്നിട്ടുണ്ട്. ഉമ്മ ഫോണ് വെച്ചു, ബാപ്പ ഫോണ് വെച്ചു. മാഷോട് പറഞ്ഞു, മാഷേ അവൾ എട്ട് മണിക്ക് തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. മാഷ് പറഞ്ഞു, എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ച സ്കൂൾ ഒമ്പതരക്കാ തുടങ്ങിയത്, നിങ്ങളെ മോളെന്തിനാ എട്ടണിക്ക് ഇവിടെ എത്തിയത്?
ബാപ്പ മാഷോട് ചോദിച്ചു, എന്തിനാ മാഷ എൻ്റെ മോളെ എട്ടരക്ക് എത്തിയത് എന്ന്? മാഷ് പറഞ്ഞു, അതെന്നെ ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, നിങ്ങൾ മോളെന്തിനാ എട്ടരക്ക് ഇവിടെ എത്തിയത്? എട്ട് മണിക്ക് സ്കൂളിലെത്തിയ പെൺകുട്ടി, ആ സ്കൂൾ അടിച്ചു വാരുന്ന ഒരു സ്ത്രീ, തൊട്ടടുത്തുള്ള ഒരു സ്ത്രീയാണ് സ്കൂൾ അടിച്ചു വാരുക, അതിനെന്തെങ്കിലും ചില്ലറ കിട്ടും. ഒരമ്മയാണ് ആ പെണ്ണ്. സ്കൂൾ അടിച്ചു വാരാൻ വേണ്ടി കുട്ടികളൊക്കെ വരുന്നതിന് മുമ്പ് വരാന്തൊക്കെ അടിക്കാലോ എന്ന് വിചാരിച്ച് നേരത്തെ വന്ന് ഒഴിഞ്ഞ ബിൽഡിങ്ങിന്റെ വരാന്തയിലേക്ക് കയറിയപ്പം കാണുന്ന കാഴ്ച എന്താണെന്നറിയോ? ആ വരാന്തയുടെ താഴെ ഒരു മൂലക്കല് ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഇങ്ങനെ ഇരിക്കുന്നു. വളരെ മോശമായ സാഹചര്യത്തില് യൂണിഫോം ധരിച്ചു വന്ന പെൺകുട്ടി, വളരെ മോശം. ആ അമ്മക്ക് കാണാൻ പറ്റാത്ത രൂപത്തിൽ ഇരിക്കുമ്പോ അത് കണ്ടിട്ട് ആ അമ്മ തകർന്നുപോയി. ധൈര്യം സംഭരിച്ച് അങ്ങോട്ട് ചെന്നിട്ട് ആ പെൺകുട്ടിയോട് ആ പെണ്ണ് ചോദിച്ചു, എന്താ മോളെ ഇതൊക്കെ? ആ പെൺകുട്ടി ആ പെണ്ണിനോട് പറഞ്ഞു, അടിച്ചു തരാൻ വരുന്ന പെണ്ണ് അടിച്ചു തരാൻ മതി, വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടണ്ട. ഈ പെണ്ണിന് വിഷമായി. ഈ പെണ്ണ് ടീച്ചറോട് കാര്യം പറഞ്ഞു. അങ്ങനെയാണ് ഈ കാര്യം സ്കൂളിലെത്തുന്നത്. ആ പെൺകുട്ടിയെ കൊണ്ട് കൗൺസിലിംഗ് സെന്ററിലെത്തി. കൗൺസിലിങ്ങിന് ഇരുന്നപ്പോ ബാപ്പയോടും ഉമ്മയോടും ഒക്കെ സംസാരിച്ചപ്പോ ബാപ്പ പറഞ്ഞു, ഞാൻ സമ്മതിക്കൂല, ഞാൻ സമ്മതിക്കൂല. ഉമ്മ പറഞ്ഞു, ഞങ്ങൾക്കിത് നടക്കൂല. ബാപ്പയും ഉമ്മയൊക്കെ വിട്ടു. ആ കുട്ടിന്റെ മുമ്പിലിരിക്കുക. പൊട്ടിക്കരഞ്ഞുകൊണ്ട് കുട്ടി പറഞ്ഞു, സാറേ, ഞങ്ങളുടെ ബന്ധം വെറും പ്രേമബന്ധത്തിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. വെറുമൊരു പ്രേമബന്ധമല്ല, അതിന്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട്. അതുകൊണ്ട് സാർ ഈ കല്യാണം എങ്ങനെങ്കിലും ഒന്ന് നടത്തി തരാനുള്ള ഏർപ്പാടുണ്ടാക്കണം. കുട്ടിനോട് പറയാ. ഞാൻ പറഞ്ഞു, ശരി നമുക്ക് നോക്കാം മോളെ. ബാപ്പയും ഉമ്മയും സമ്മതിക്കില്ല. ഈ കുട്ടിയോട് ഞാൻ അഡ്രസ്സ് വാങ്ങി. കൊണ്ടോട്ടിയിലെ സൂപ്പർ മാർക്കറ്റിലെ സെയിൽസ്മാനായി ജോലി ചെയ്യുന്ന, മുടിയൊക്കെ കുത്തനെ വെച്ച പത്തിരുപത്തിനാല് വയസ്സ് പ്രായമുള്ള ഒരു ചെക്കൻ. ആ ചെക്കന്റെ അഡ്രസ്സ് ആ പെൺകുട്ടി എനിക്ക് എഴുതി തരിക. അവന്റെ ഫോൺ നമ്പറും ബാപ്പാന്റെ ഫോൺ നമ്പറും അഡ്രസ്സും ഒക്കെ ഉണ്ട്. എല്ലാ സാധനവും എനിക്ക് എഴുതി തരിക. എന്നിട്ട് ആ കുട്ടി പറയാ, സാർ എന്തെങ്കിലും ഒന്ന് ചെയ്യണം. ഞാൻ ബാപ്പാനെ വിളിച്ച് ബാപ്പാന്റെ കയ്യിൽ അഡ്രസ്സ് കൊടുത്തു. ഈ അഡ്രസ്സും കൊണ്ടിട്ട് ബാപ്പ പിറ്റേ ദിവസം രാവിലെ സുബഹി നിസ്കരിച്ച് വീട്ടിൽ തിരിച്ചു വന്ന് ഭാര്യന്റെ കയ്യിൽ നിന്നൊരു കട്ടൻ ചായ വാങ്ങിക്കുടിച്ചിട്ട് ഈ അഡ്രസ്സും നോക്കിയിട്ട് കൊണ്ടോട്ടിയിലെ മേലങ്ങാടി റോട്ടില്, ആ റോട്ടിലുള്ള വീടിന്റെ അഡ്രസ്സും തേടിയിട്ട് അയാൾ സ്കൂട്ടറായിട്ട് ഇറങ്ങുക. നേരം വെളുത്തപ്പോ അയാൾ എത്തിപ്പെട്ടത് വലിയ മതിലുള്ള നല്ല ഗേറ്റുള്ള വലിയൊരു വീടിന്റെ മുമ്പിലാ. ആ വീടിന്റെ മുമ്പിൽ വണ്ടി സ്റ്റാൻഡിൽ വിളിച്ചിട്ട് ഇറങ്ങിയപ്പം ബാപ്പ മനസ്സിലോർത്തു, എന്റെ മോള് കണ്ടുവച്ചത് വലിയ വീട്ടിലെ ചെക്കനെയാ, വലിയ കുഴപ്പമില്ല, കുറച്ചൊക്കെ മൂപ്പർക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ബാപ്പ ഗേറ്റ് ഇങ്ങനെ തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോ കൊലായിലിരിക്കുന്നു ഒരു മനുഷ്യൻ, ഒരു ബാപ്പ.
തൊട്ടടുത്തിരിക്കുന്ന ഒരു പെണ്ണ്, അതിന്റെ ഭാര്യ, ഇവരെന്തോ സംസാരിച്ചിരിക്കുക രാവിലെ തന്നെ കൊലായില്. ബാപ്പാക്ക് വീണ്ടും സമാധാനം. ആ നേരത്ത് കൊലായിലിരുന്ന് ഭാര്യയും ഭർത്താവും സംസാരിക്കണമെങ്കിൽ രണ്ട് കാര്യം ഉറപ്പാണ്. ഒന്ന്, അയാൾ സുബൈക്ക് പള്ളി പോയിണ്. രണ്ട്, ഭാര്യയും ഭർത്താവും തമ്മിൽ നല്ല ബന്ധമാണ്. ഇയാൾക്ക് പിന്നെ സമാധാനം കൂടി. എന്റെ മോള് കണ്ടുവച്ച വീട്ടിൽ സുബൈക്ക് എണീക്കണ വീടാണല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാവില്ല. അയാൾ അകത്തേക്ക് വന്നപ്പോ കൊലായിലിരുന്ന ഉമ്മ വാതിലിന്റെ മറവിലേക്ക് നീങ്ങി. ഇയാളെ സലാം പറഞ്ഞ് അകത്ത് കയറ്റി ഇരുത്തിയിട്ട് ചെക്കന്റെ വാപ്പ ചോദിച്ചു, നിങ്ങൾ എന്തിനാ വന്നത്? അപ്പൊ പെണ്ണിന്റെ വാപ്പ പറഞ്ഞു, ഞാൻ ഇവിടെ അടുത്തുള്ള ആളാണ്, ഗൾഫാരനാണ്, കുറെ കാലമായിട്ട് ഗൾഫിലാണ്, ലീവിന് വന്നതാ. കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ചെക്കന്റെ വാപ്പ അകത്തേക്ക് വിളിച്ചു പറഞ്ഞു, എടി നീ രണ്ട് ഗ്ലാസ് ചായ എടുക്ക്, ഒരാൾ വന്നതല്ലേ, നമ്മുടെ Malappuram ജില്ലയിൽ ആര് പുരയിൽ വന്നാലും ചായ കൊടുത്തു വിടും. ചായ എടുക്കാൻ വേണ്ടി ഉമ്മ പോയി. ഇയാൾ വീണ്ടും ചോദിച്ചു, എന്താ പ്രശ്നം? പെണ്ണിന്റെ വാപ്പ പറഞ്ഞു, നിങ്ങൾക്കൊരു മോനില്ലേ, കൊണ്ടോട്ടിയിലെ സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ചെക്കൻ. ബാപ്പ പറഞ്ഞു, എനിക്കൊരു മോനല്ല, ആറ് മക്കളുണ്ട്, ഏറ്റവും ഇളയ ചെക്കനാണ് നിങ്ങളീ പറഞ്ഞ മോൻ. എന്താ പ്രശ്നം? ബാപ്പ പറഞ്ഞു, എനിക്കൊരു മോളുണ്ട്, അവള് പ്ലസ് വണ് പഠിക്കാൻ. എന്റെ മോളും നിങ്ങളെ മോനും തമ്മിൽ ചെറിയൊരു ബന്ധം, ഇപ്പത്തെ കുട്ടികളല്ലേ, ഒരു പ്രേമം. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കാനും അതിനെക്കുറിച്ചൊന്ന് പറയാനൊക്കെ വേണ്ടി വന്നതാണ് ഇവിടെ. ഇത് കേട്ടതും ഇരിക്കുന്ന കസാരയിലേക്ക് ആ ബാപ്പ ഒന്ന് ചാരിയിരുന്നു. ഉമ്മ ചായ കൊണ്ടുവന്നപ്പോ ആ ചായ കയ്യിൽ കൊടുത്തിട്ട് ഇയാൾ പറഞ്ഞു, നിങ്ങൾ ചായ കുടിക്ക്. ചായ കുടിച്ച് ടീപ്പോയിന്റെ മുകളിലേക്ക് ഗ്ലാസ് വെച്ച് ചാഞ്ഞിരിക്കുന്ന ബാപ്പന്റെ മുഖത്തേക്ക് ഒരു ഉത്തരത്തിന് വേണ്ടി ഇങ്ങനെ നോക്കിയപ്പോ അയാളൊന്ന് നിവർന്നിരുന്നിട്ട് പറഞ്ഞു, സംഭവമൊക്കെ ശരിയാണ്, ഇതേ കാര്യം പറഞ്ഞ് ഈ വീട്ടിലേക്ക് വരുന്ന നാലാമത്തെ ആളാണ് നിങ്ങൾ. എന്നെ ശബ്ദം കേൾക്കുന്ന പെൺകുട്ടികളൊക്കെ ചിന്തിക്കണം, ഇതേ കാര്യം പറഞ്ഞു വരുന്ന നാലാമത്തെ ആളാണ്. എന്നിട്ട് ബാപ്പ പറഞ്ഞു, ഇനി ആരെങ്കിലുമൊക്കെ വരുമോ നോക്കിയിട്ട് പോരെ, നമുക്കിനി കല്യാണം ഉറപ്പിക്കലൊക്കെ വലിയ ബുദ്ധിമുട്ടാവില്ലേ, ഇനി എന്ത് ചെയ്യണം? ആ പെണ്ണിന്റെ വാപ്പ ആ പെണ്ണിന്റെ വാപ്പ എഴുന്നേറ്റു. മക്കൾക്ക് വേണ്ടി നടന്ന് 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 തേഞ്ഞു പോയ ചെരുപ്പിനകത്തേക്ക് കാല് തിരുകി ആ സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് തിരിഞ്ഞു നടക്കുമ്പോ പിറകുന്ന് ആ ചെക്കന്റെ വാപ്പ കൈകൊട്ടി വിളിച്ചിട്ട് പറഞ്ഞു, ബാപ്പ കൈയൊട്ടി വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ അവിടേക്ക്. അയാൾ തിരിഞ്ഞു നിന്നവൻ പറഞ്ഞു, മോളെ ശ്രദ്ധിക്കണട്ടോ, നിങ്ങളെ മോളെ ശ്രദ്ധിക്കണട്ടോ. എന്നിട്ട് ആ ബാപ്പ പറയുക, എന്റെ മോനായതുകൊണ്ട് പറയാണ്, ഓനാള് മഹാ എരപ്പന. ആരാ പറയണത്? ഉണ്ടാക്കിയ കമ്പനി. ബാപ്പ പറയാ, എന്റെ മോ മഹാ എരപ്പന, അതുകൊണ്ട് ഓനെ കുറിച്ച് വല്ല കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ തല്ല് കൊല്ല് കേസ് കൊടുക്കേ എന്താച്ചാ ചെയ്തോ, ദയവ് ചെയ്ത് ഈ പടി കടന്നു വരരുത്.
ബാപ്പ മോനെ കുറിച്ച് പറഞ്ഞതാ. ബാപ്പ ഇറങ്ങി. പിറ്റേ ദിവസം മോളും കൊണ്ട് രണ്ടാമത് വന്നു എൻ്റെ അടുത്ത്. മോളിങ്ങനെ സന്തോഷത്തിലിരിക്കുക, കല്യാണപ്പം നടക്കും. ഞാൻ ചോദിച്ചു, നിങ്ങൾ അന്വേഷിച്ചോ ചെക്കനെ കുറിച്ച്? ബാപ്പ പറഞ്ഞു, ഇതാണ് എനിക്ക് കിട്ടിയ മറുപടി, ഞാൻ ഇനി എന്ത് ചെയ്യണം? അവനെ കുറിച്ച് അന്വേഷിച്ച് നോക്കിയപ്പോ ഒരു പെണ്ണും രണ്ട് പെണ്ണൊന്നുമല്ല, അവന്റെ പണി ഈ സ്കൂളിലെ കുട്ടികൾക്ക് പ്രേമുണ്ടാക്കി കൊടുക്കല. എന്നിട്ട് അങ്ങനെ ഓരും കൊണ്ട് നടക്കുക, വേണ്ടാത്തരം ചെയ്യുക. ഇത് കേട്ടപ്പം കരയാൻ തുടങ്ങിയതാണ് ആ കുട്ടി. നിങ്ങൾക്കറിയോ, ഡോക്ടറാവാൻ വേണ്ടി മനസ്സിൽ ആഗ്രഹിച്ച് നല്ല സ്കൂളിൽ ചേർന്ന ആ പെൺകുട്ടി, എന്റെ ശബ്ദം കേൾക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടികളൊക്കെ ചിന്തിക്കണം. ആ പെൺകുട്ടി ആ കരഞ്ഞ് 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 വീട്ടിനകത്ത് റൂമിനകത്ത് ലൈറ്റിടാതെ ഇരുന്ന് കരയാൻ തുടങ്ങിയപ്പോ വീണ്ടും അയാൾ എന്നെ വിളിച്ചപ്പോ കോഴിക്കോട് ഇക്കറ ഹോസ്പിറ്റലിലെ സൈക്യാട്രി ഡോക്ടർ സുരേഷ് കുമാറിന്റെ ചികിത്സയിലാണ് ആ പെണ്ണ്. ഈ കഴിഞ്ഞ വർഷം പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങേണ്ട പെൺകുട്ടി പ്ലസ് വണ്ണിന്റെ പരീക്ഷ എഴുതിയിട്ടില്ല, പ്ലസ് ടുവിന്റെ പരീക്ഷ അവൾ എഴുതിയിട്ടില്ല. സ്കൂളിൽ നിന്ന് അവൾ ഔട്ടാ. അവര് പുറത്താക്കിയതല്ല, മാനസികമായി തകർന്നു പോയി. ഒരു മാനസിക രോഗ ആശുപത്രിയിൽ മരുന്നും മന്ത്രവുമായിട്ട് ആ പെണ്ണ് വീട്ടിനകത്ത് ഒതുങ്ങിക്കഴിയുന്നു. ആ ബാപ്പാനെ ഞാൻ കാണാറുണ്ട്. അയാൾ ഇപ്പോഴും പൊട്ടിക്കരയും. എന്റെ മുമ്പിൽ വന്ന് എന്നോട് പറഞ്ഞു, സാറേ ഞാനിപ്പോഴും ഉറക്കത്ത് കാണാറുണ്ട് എൻ്റെ മോള് വെള്ളക്കോട്ടുവിട്ട് കഴുത്തിലൊരു സ്റ്റെതസ്കോപ്പുമായിട്ട് നടന്നു വരുന്ന മനോഹരമായ സ്വപ്നം ഞാനിപ്പോഴും കാണാറുണ്ട്. ഇനി എൻ്റെ മോളെ ഞാൻ എന്ത് ചെയ്യുമെന്നോർത്ത് പൊട്ടിക്കരയണ ഒരു ബാപ്പയുടെ മുഖം ദാ എൻ്റെ മനസ്സിൽ ഇപ്പോഴുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയമുള്ള കുടുംബമായി ജീവിക്കുന്നവർക്ക് ഒന്നാമത്തെ സംഭവത്തെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നു. സംഭവം നമ്പർ രണ്ട്. രണ്ട്, Malappuram ജില്ലയിൽ ഒരു സ്ഥലം ഒരു സ്ഥലം അവിടെ സ്കൂളിൽ പഠിക്കുന്ന പ്ലസ് ടുവിന് പഠിക്കുന്ന ആൺകുട്ടികൾ, മൂന്ന് ആൺകുട്ടികളെ നാല് ആൺകുട്ടികളെ പോലീസ് പിടിച്ചു. സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി. അവര് ബാപ്പനോട് പറഞ്ഞു, മക്കളെ ഒന്ന് കൗൺസിലിംഗ് നടത്തണം. അപ്പോഴാണ് എൻ്റെ അടുത്ത് എത്തിയത്. ഇനി നിങ്ങൾ നോക്കണേ, എന്താ ഈ കുട്ടികൾ ചെയ്ത തെറ്റെന്നറിയോ നിങ്ങൾ? അവിടേക്ക് പോയ ഒരു ചെക്കൻ, ആ ചെക്കൻ ആ സ്കൂളിൽ പഠിക്കുന്ന ഒരു ചെറുക്കൻ നാട്ടിൽ നിർത്തിയിട്ട ഒരു ബൈക്ക്, പഴയ ബൈക്കാ, ആകെ പന്ത്രണ്ടായിരം റുപ്യ മറ്റോ വിലയുള്ള ഒരുപാട് പഴക്കമുള്ള പഴയ ബൈക്ക്. ആ ബൈക്കിന്റെ സീറ്റ് കയറി ഇരുന്നിട്ട് വെറുതെ ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കിയപ്പോൾ ബൈക്ക് സ്റ്റാർട്ടായി. അതിന് കീ ഒന്നും ഇല്ലാത്തൊരു ബൈക്കാ. സ്റ്റാർട്ടായതും ഈ ചെറുക്കന്മാർ ആ ബൈക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയിട്ട് രാത്രി ബൈക്ക് എടുത്തിട്ട് ഇവര് മൂന്നും നാലും പേരൊക്കെ ബൈക്കുമ്മിൽ ഇരുന്നിട്ട് നാട്ടിൽ കൂടെ ഇങ്ങനെ വേറെ സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് ഇങ്ങനെ കറങ്ങും. ഇതിലൊരു ചെറുക്കന് കുറച്ച് ദൂരെ ഒരു തറവാടുണ്ട്, പൂട്ടിയിട്ട തറവാടാ. ആ തറവാട്ടിന്റെ ബാക്കിൽ വിറകുപുരന്റെ അടുത്ത് ഈ വണ്ടി കൊണ്ടുവെക്കും. രാത്രി ഇവരൊക്കെ ഇങ്ങനെ എടുത്തിട്ട് പൂതി തീർക്കും ഓടിച്ചിട്ട്. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ വാട്സപ്പിൽ വന്നു, ഇങ്ങനെ ഒരു സ്കൂട്ടർ ബൈക്ക് കാണാനില്ല, ആർക്കെങ്കിലും കണ്ടു കിട്ടുന്നവരെ അറിയിക്കണം. ഇത് ഈ ചെക്കന്മാരെ കണ്ടപ്പോ ഇവർക്ക് മനസ്സിലായി, ഇനിയിപ്പോ പിടിക്കും, നമ്മളെ പിടിക്കും, അതുകൊണ്ട് എന്ത് ചെയ്യണം? നാല് ചെക്കന്മാരും കൂടി മീറ്റിംഗ് ചേർന്നു. അവരുടെ ചെറിയ ബുദ്ധിയിൽ ഉദിച്ച ഒരു കാര്യം എന്താണെന്നറിയോ? നമുക്ക് ഈ ബൈക്ക് ഒഴിവാക്കാം. അപ്പൊ തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലാക്കിയിട്ട് ഈ ബൈക്ക് നമുക്ക് ഒഴിവാക്കാം. അവർ ചെയ്ത പണി, കടയിൽ ചെന്ന് ഒരു ഹാർഡ്വെയർ ചെന്നിട്ട് സാൻഡ് പേപ്പർ, നമ്മുടെ ഒരസന പേപ്പർ ഉണ്ടല്ലേ നിങ്ങൾ, ഈ പേപ്പർ വാങ്ങി, നൂറ് ഗ്രാം മട്ടി പെയിന്റും വാങ്ങി, ഒരു ബ്രഷും വാങ്ങി. എന്നിട്ട് അവർ ചെന്നിട്ട് നാലു പേരും കൂടി തറവാട്ടിന്റെ ബാക്ക് പോയിട്ട് ഈ ബൈക്ക് ഒരസി പേപ്പർ കൊണ്ട് ഒരസി അതിന്റെ നമ്പറും പെയിന്റും ഒക്കെ കളഞ്ഞു. എന്നിട്ട് അവർ വാങ്ങിയ മട്ടി പെയിന്റ് അടിച്ചു, മൊത്തം വൃത്തികേടാക്കി പോയി വണ്ടി, മൊത്തം മട്ടി പെയിന്റ് അടിച്ചു. എന്നിട്ട് പുലർച്ചെ സുബൈക്ക് പോകുന്ന സമയത്ത് ഈ ബൈക്ക് പതുക്കെ കൊണ്ടുപോയിട്ട് ഒരു പാടത്തേക്ക് തള്ളിയിട്ടു. എന്നിട്ട് ഈ ചെക്കന്മാര് വീട്ടിൽ പോയി. പിറ്റേ ദിവസം അതിൽ നടന്നു പോകുന്ന ആൾക്കാർ കാണുന്നത് ഒരു കണ്ട കോലല്ലാത്തൊരു സ്കൂട്ടർ, ഒരു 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 എരണം കെട്ട സ്കൂട്ടർ, ഒരു ബൈക്ക് ആ പാടത്തിങ്ങനെ കിടക്കുക. പോലീസ് വന്നു, ബൈക്ക് പൊക്കിയെടുത്തു, അവര് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഈ ബൈക്ക് കണ്ടപ്പോ എസ് ഐക്ക് ഒരു സംശയം. സാധാരണ ബൈക്ക് മോഷ്ടിക്കുന്ന ആൾക്കാർ കഞ്ചാവ് കടത്താനോ കള്ള് കടത്താനോ വേണ്ടാത്തരത്തിനൊക്കെ ഇത് ഉപയോഗിച്ചാലും അത് ഉപേക്ഷിക്കുമ്പോ അങ്ങനെ തന്നെ ഉപേക്ഷിക്കുകയാണ് പതിവ്. മട്ടിപ്പെയിന്റൊക്കെ അടിച്ചിട്ട് ഏതെങ്കിലും കള്ളന്മാർ ബൈക്ക് ഉപേക്ഷിക്കുമോ? എസ് ഐക്ക് എസ് ഐന്റെ ബുദ്ധിയിലൊരു സാധനം വന്നു, ഇത് കള്ളന്മാർ കെട്ടതല്ല, ഇത് വേറെ എന്തോ രൂപത്തിലുള്ളൊരു സാധനമാണ്. എസ് ഐ ചെയ്ത പണി എന്താണെന്നറിയോ? ആ പ്രദേശത്തെ മുഴുവൻ പെട്രോൾ പമ്പുകളും, എല്ലായിടത്തും ഇപ്പൊ സി സി ടി വി ഉണ്ട്, എല്ലാ പെട്രോൾ പമ്പിലെയും ആ ബൈക്ക് മോഷണം പോയിട്ട് കിട്ടുന്ന ദിവസം വരെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോ അതാ ആ ബൈക്കും കൊണ്ട് ചെക്കന്മാര് പെട്രോൾ പമ്പിൽ വരുന്നു, പെട്രോൾ അടിക്കുന്നു, തിരിച്ചു പോകുന്നു. അപ്പൊ ബൈക്കിന് നമ്പറുണ്ട്, കാര്യമുണ്ട്, ചെക്കന്മാരുണ്ട്. പോലീസ് ആ ഫോട്ടോ അത് ഫോട്ടോ ആക്കി, ചെക്കന്മാര് യൂണിഫോം ഉണ്ട്, പിടിച്ചു, സ്കൂളിൽ ചെന്നു, തിരിച്ചറിഞ്ഞു, മൂന്ന് ചെക്കന്മാരെ പിടിച്ചു, നാലാമത്തെ ഒരുത്തനെ അവർ പറഞ്ഞു കൊടുത്തപ്പോ പിടിച്ചു. നോക്കണേ നോക്കണേ, നാട്ടില് മുഴുവൻ പാട്ടായി. പന്ത്രണ്ടായിരം രൂപ ആ ബൈക്കിന്റെ പണം നാല് ബാപ്പാരും കൂടി ചേർന്ന് കൊടുത്ത് ബൈക്കിന്റെ കേസ് ഒതുക്കി. പക്ഷേ മോഷ്ടിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ ഈ നാല് ചെക്കന്മാരെ നാട്ടിലൊക്കെ പാട്ടായി. ബാപ്പാക്ക് സുബൈക്ക് പള്ളി പോകാൻ പറ്റുമോ? ഞാനിപ്പോ പറഞ്ഞത് ആൺകുട്ടിന്റെ കഥ, പെൺകുട്ടിന്റെ കഥ.
ഇനി നമുക്കൊന്ന് ഉറക്കെ ചിന്തിച്ച് നോക്കാം. നമ്മളിപ്പോ ഒരു കുടുംബ സംഗമത്തിന് ഇവിടെ കൂടിയിരിക്കുകയാണ്. നമുക്കൊന്ന് ഉറക്കെ ചിന്തിച്ച് നോക്കാം. നമ്മുടെ മക്കളൊക്കെ എങ്ങനെയാ? സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പ്രേമത്തിന്റെ കഥയല്ലാത്ത കഥകൾ കേൾക്കാനില്ല. ആൺകുട്ടിന്റെ കാര്യം പറയാതിരിക്കാണ് വേഗം. ഒരു പ്രത്യേക രീതിയിൽ മുടിയൊക്കെ പൊക്കി വെച്ച് എന്തൊക്കെയോ ഒരു കോലത്തിൽ അങ്ങനെ നടക്കണ് കുറെ ആൺകുട്ടികള്. പെൺകുട്ടി ഇങ്ങനെ ഇങ്ങനെ പ്രേമം മറ്റൊക്കെ ആയിട്ട് അവളും നടക്കണ്. കണ്ടോ, എൻ്റെ അടുത്ത് ഇപ്പോ ഒരു ഐഫോൺ ഉണ്ട്. ഒരു ഐഫോൺ എന്റെ കയ്യിലുണ്ട്. എന്റെ കയ്യിലിപ്പോ ഒരു ഐഫോൺ ഉണ്ട്. ഒരു പെൺകുട്ടിക്ക് പ്രേമിക്കുന്ന ചെക്കൻ കൊടുത്ത ഐഫോണാ. ആ പെൺകുട്ടിക്ക് ഫോൺ കൊടുത്തിട്ട് ആ ചെക്കൻ ആ ഫോണിലേക്ക് വിളിക്കും, മറ്റു കാര്യങ്ങൾ ചെയ്യും. ഐഫോണാ. ആ ഫോണ് ബാപ്പ പിടിച്ച് ഹാജരാക്കിയപ്പോ ആ ഫോണിനകത്ത് ആ പെൺകുട്ടി എടുത്ത മക്കനയിട്ട് പർദ്ദയിട്ട് നടക്കുന്ന പെൺകുട്ടി എടുത്ത തുണിയില്ലാത്ത ചിത്രങ്ങൾ എത്ര ഉണ്ട് എന്ന് എണ്ണാൻ കഴിയൂല. അതിൽ ചിലതൊക്കെ ഈ ചെക്കൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്താ നമ്മുടെ മക്കൾ ഇങ്ങനെ? ആൺകുട്ടിന്റെ കാര്യം പെൺകുട്ടിന്റെ കാര്യമൊക്കെ നമ്മൾ പറഞ്ഞത്. നമ്മുടെ കരിക്കാടൻ ഈ ഒരു കരിക്കാടൻ പോയിൽ പ്രാദേശിക കുടുംബ സംഗമത്തിലും നിങ്ങളെ കെ പി ഫാമിലി ഇവിടെ ഒരുമിച്ച് കൂടിയപ്പോഴും ചിന്തിക്കണം നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ എന്താണ് എന്ന്. എന്റെ മുന്നിലിരിക്കുന്ന ബാപ്പമാരെ ഉമ്മമാരെ ഉറക്കെ ചിന്തിക്കാൻ തയ്യാറാവണം. കുടുംബം എന്നാൽ എന്താണ്? എന്തിനാണ് ഈ കുടുംബം? അതിലൂടെ ഉണ്ടാവുന്ന മക്കൾ എങ്ങനെയാണ് നന്നാവേണ്ടത്? ഞാനും നിങ്ങളും എന്ത് ചെയ്യണം? അതായിരിക്കണം ഇന്ന് ഇവിടെ ചേർന്ന് ഈ കരിക്കാടൻപൊയിൽ കുടുംബ സംഗമത്തിന്റെ ആകത്തുക. നിങ്ങളുടെ കുട്ടികൾ അവതരിപ്പിക്കുന്ന പാട്ടും ഡാൻസും പരിപാടിയും സ്വാഗതവും ഇവിടുത്തെ ചോറും ബിരിയാണിയും ഇറച്ചും അതൊന്നുമല്ല നിങ്ങളുടെ മനസ്സിനകത്ത് ബാക്കിയാവേണ്ടത്. ഈ ഓഡിറ്റോറിയം വിട്ട് പോകുമ്പം ബാക്കിയാവേണ്ടത് എൻ്റെ കുടുംബം, അതിന്റെ അവസ്ഥ എന്താ? നിങ്ങൾ ചിന്തിച്ചോ? നിങ്ങൾ ചിന്തിച്ചോ? നമ്മുടെയൊക്കെ കുടുംബം തുടങ്ങണത് തന്നെ ശരിയല്ല. Malappuram ജില്ലയിലെ കുടുംബത്തിന്റെ തുടക്കം തന്നെ ശരിയല്ല. പിന്നെ എങ്ങനെ ബാക്കി ശരിയാവുക? എങ്ങനെ ശരിയാവുക? അതിലുണ്ടാകുന്ന കുട്ടികളെങ്ങനെ ശരിയാവുക? ഞാൻ പറഞ്ഞ നിങ്ങൾ ചിന്തിച്ചോ. ഞാനൊന്നും ആരെയും കുറ്റം പറയണില്ല, ആരെയും വേദനിപ്പിക്കുന്നില്ല. നിങ്ങൾ ആലോചിച്ചോ, തുടക്കം തന്നെ ശരിയല്ല എന്നാ ഞാൻ പറഞ്ഞ്. എൻ്റെ മുമ്പിലിരിക്കുന്ന ആണുങ്ങള്, കുടുംബമായി ജീവിക്കുന്ന ആണുങ്ങൾ ചിന്തിച്ചു നോക്ക്. വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങള് എപ്പോഴാ നിങ്ങളൊക്കെ കല്യാണം കഴിച്ച്? എപ്പോഴാ? ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഒരു പത്തിരുപത്തിമൂന്ന് വയസ്സായി, താടി മീശയൊക്കെ ആയിട്ട് പണിയൊക്കെ പണിക്കൊക്കെ പോയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുക. അങ്ങനെ നടക്കുമ്പോഴാ ഒരു ദിവസം ഉമ്മ അങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞെടാ ഉമ്മന്റെ മോൻ അങ്ങോട്ട് വാ. നമ്മളവിടെ ചെന്ന് എന്താ അമ്മ? ഉമ്മക്കിഞ്ഞി വെച്ച.
ഏ ഉമ്മക്ക് എന്തേ പറ്റി? വെജ്ജ. അനക്കൊക്കെ ഇങ്ങനെ പോത്തു പോലത്തെ അനക്കൊക്കെ വെച്ച് കളമ്പിട്ട് എനിക്കിഞ്ഞി കഴിയൂല, ഞാൻ എന്താ അമ്മ വേണ്ടിയേ? ഉടൻ ഉമ്മ പറഞ്ഞ്, എന്താ ഈ ഒരു പെണ്ണെട്ടണം. ഇനി ഞാൻ ചോദിക്കട്ടെ, ആർക്ക് വേണ്ടി ഞങ്ങളൊക്കെ പെണ്ണെട്ടിയേ? നിങ്ങൾക്ക് തോന്നിയപ്പോഴാണോ കെട്ടിയേ? എനിക്ക് സ്നേഹിക്കാൻ, എനിക്ക് പങ്കുവെക്കാൻ, എനിക്ക് കുട്ടികളുണ്ടാവാൻ, എനിക്ക് സന്തോഷിക്കാൻ ഒരു പെണ്ണ് വേണമെന്ന് വിചാരിച്ചിട്ട് പെണ്ണിട്ട് എത്ര ആളുണ്ട് ഇതില്? എത്ര ആളുണ്ട്? ഞാൻ പറഞ്ഞില്ല, തുടക്കം തന്നെ പഴിച്ചു പോയി, നെയ്യ് തന്നെ പോയി പോയി. എന്നിട്ടോ അപ്പൊ ഉമ്മ ഇങ്ങനെ പറഞ്ഞപ്പോ നമ്മൾ ആലോചിക്കുക, എന്നാ പിന്നെ ഈ ആലം ദുനിയാവിൽ ഏതായാലും പെണ്ണിട്ടണം, എന്നാ പിന്നെ എപ്പോ ആയിക്കോട്ടെ. നെ അടുത്തതെന്താ? അന്വേഷണ. എന്താ നിങ്ങൾ അന്വേഷിച്ച്? നല്ല കുട്ടികൾ എവിടെങ്കിലും ഉണ്ടോ? അല്ലോ അല്ലേ? അങ്ങനെ ഇങ്ങനെ അന്വേഷിച്ച് നടന്നപ്പോ ആരോ പറഞ്ഞു ഇന്ന സ്ഥലത്ത് കാണാനൊക്കെ കോലുള്ള നല്ല സ്വഭാവമുള്ള നല്ല ബാപ്പക്കും ഉമ്മക്കും പറഞ്ഞ ഒരു മോളുണ്ട്, പതിനാറ് വയസ്സ്, പതിനേഴ് വയസ്സ്, പതിനെട്ട് വയസ്സ്. ഓളെ കാണാൻ പോയി, ഞമ്മക്ക് പറ്റി അല്ലേ? ഓളോട് ചോദിച്ചിട്ടോ ചോദിച്ചില്ലോ ഒന്നും എനിക്കറിയില്ല, ഞമ്മക്ക് പറ്റി. പിന്നെ കല്യാണായി അല്ലേ? ഏതോ ഒരു ബാപ്പ നെഞ്ചത്ത് കിടത്തി വളർത്തിയൊരു മോള്, ഏതോ ഒരു വാപ്പ സ്വപ്നം കണ്ടു പോറ്റിയൊരു മോള്, ഏതോ ഒരു ഉമ്മയും ബാപ്പയും കഷ്ടപ്പെട്ട് വളർത്തിയൊരു പൊന്നാര മോള്. ആ മോളെ ചെന്ന് പെണ്ണ് കണ്ടു. കഴിഞ്ഞോ? ഇല്ല. എന്നിട്ട് ഓളെ വാപ്പനോട് പറഞ്ഞു, എനിക്കിഷ്ടായി, ഞാൻ കെട്ടിക്കോളോളെ. എന്റെ മുമ്പിലിരിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളായിട്ടുള്ള കരിക്കാടൻ പോയൊരു കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർ ചിന്തിച്ചോ? എന്നിട്ടോ എന്നിട്ടോ നമ്മൾ പറഞ്ഞ് കെട്ടിക്കോളാന്ന്. നിങ്ങളൊക്കെ നാളെ പടച്ച റബ്ബിന്റെ കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നെന്താ നിങ്ങൾക്ക്? നിങ്ങളൊരു കരാറുണ്ടാക്കിന്. ആ ബാപ്പന്റെ കണ്ണ് നിറഞ്ഞൊഴുകിയിട്ട ആ ബാപ്പ കൈ തന്നത് നിങ്ങക്ക്. ആ ബാപ്പാന്റെ മോളെ നിങ്ങളെ കയ്യിക്ക് ഇങ്ങനെ വെച്ചെന്ന് അല്ലേ? അതാ നിക്കാഹ്. റബ്ബിനെ സാക്ഷി നിർത്തി ഹംദും സ്വലാത്തും നൽകി കൊടുത്തിട്ട് ഞാനും നിങ്ങളും ഒക്കെ ഒരു പെണ്ണിനെ ഇങ്ങോട്ട് ഏറ്റുവാങ്ങി ബാപ്പ അങ്ങോട്ട് തന്ന് നിന്റെ മോളെ ഞാൻ തരാണ് എനക്ക് അല്ലേ? അല്ല നിക്കാഹ് അല്ലേ? ഞമ്മളിങ്ങനെ ആവേശം പറഞ്ഞ് ഇങ്ങോട്ട് എന്നോളൂ, ഞാനേറ്റ്, ഞാൻ പൊന്നു പോലെ നോക്കിക്കോളാൻ. എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ ആണിനോടും എനിക്കൊരു വാക്ക് പറയണ്ട്. ആ കരാർ നിങ്ങൾ പാലിച്ചിണോ? ഉണ്ടോ? ആ കരാർ ഇപ്പൊ പാലിക്കുന്നുണ്ടോ? അന്ന് നിങ്ങൾ കയ്യിൽ വാങ്ങിക്കൊണ്ടുവന്ന ആ പെണ്ണിന്റെ ഇന്നത്തെ അവസ്ഥ എന്താ? സന്തോഷത്തിലാണോ? നല്ല സുഖത്തിലാണോ? നാം ആലോചിക്കണം. അവിടെ ആ കുട്ടികൾ എന്നിട്ടോ ആ പെണ്ണിനട് കെട്ടിയിട്ടാണ് കൊണ്ടുപോവുക. പുതുക്കം എല്ലാരും കൂടി നല്ല വസ്ത്രക്കെട്ട് പൊന്നൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഒരുക്കി കൊണ്ടുവന്ന് ആ പൊരേ കണ്ട് കയറ്റിയിട്ട് ഈ ചെക്കൻ കൊണ്ടേ കണ്ട് നേരെ കൊടുക്കും. ഇതമ്മ നിങ്ങളല്ലേ പറഞ്ഞീനി എന്ത് വേലക്കാരത്തിന് വേണമെന്ന് അല്ലേ, എനിക്കിങ്ങ് വയ്യ, ഇതാ പിടിച്ചോളി പെണ്ണിനെ. നേരം വെളുത്ത് രാത്രി വരെ അടുക്കളയിൽ കിടന്നിട്ട് ആ പൊരേ കിടന്ന് കഷ്ടപ്പെടണ ആ പെണ്ണ്. എന്റെ ശബ്ദം കേൾക്കുന്ന അമ്മായി അമ്മമാര് ഉമ്മമാര് ചിന്തിച്ചു നോക്കണം. ഇതൊക്കെ ചർച്ചയിൽ എവിടെയാ നമ്മൾ ഈ കുടുംബ സംഗമത്തിലല്ലാതെ? ഏതോ ഒരു വീട്ടിൽ നിന്ന് ഞാൻ പൊന്നു പോലെ നോക്കിക്കോളെന്ന് പറഞ്ഞ പെണ്ണിനെ കൊണ്ടേക്കാണ്ട് അമ്മായിമ്മ കൊടുക്കുക. ഞാൻ ചോദിക്കട്ടെ, Malappuram ത്തെ അരീക്കോടിനും കൊണ്ടോട്ടിക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന എടവണ്ണപ്പാറക്കടുത്തുള്ള ഈ പ്രദേശത്തും ഇവിടെയൊക്കെ ഇങ്ങനെ പരന്നു കിടക്കുന്ന കരിക്കാടൻപൊയിൽ ഫാമിലിക്കാരോട് ഏതെങ്കിലും ഒരു അമ്മായിമ്മ സ്വന്തം മരുമകളെ മകളായിട്ട് അംഗീകരിച്ചത് നിങ്ങൾ കണ്ടണോ? കണ്ടണോ നിങ്ങള്? നമുക്ക് നല്ല നിസ്കാര, അമ്മായിമ്മ നിസ്കാരപ്പായിന്ന് കണ്ട് എണീക്കൂല. ഖുർആൻ ഓതുകയാണെങ്കിൽ ഓത്തോടോത്ത് കിട്ടണ ഗ്യാപ്പിലൊക്കെ മരുവളെ കുത്തുക. ആ നിസ്കാരപ്പായി എണീക്കാത്ത അമ്മായിമ്മയാണ് ഈ അമ്മായിമ്മക്കാണ് കൊണ്ട് കൊടുക്കുക. എന്നിട്ട് ഇവള് നേരം വെളുത്ത് വൈകുന്നേരം വരെ നായി നയിക്കണമായിരുന്നു നയിക്കുക. ഒരു നല്ല വാക്ക് എന്റെ മുമ്പിലിരിക്കുന്ന അമ്മായിമ്മമാരോട് ഞാൻ ചോദിക്കുക, നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് കൊടുത്തോ? മോള് വന്നതിന് ശേഷമാണ് ഈ വീടൊക്കെ ഒന്ന് അടുക്കു ചിട്ടിയായത്, എന്തോ ഒരു തിളക്കാ തറക്കെ എൻ്റെ ഓള് തുടച്ചിട്ട്. ഒരു നല്ല വാക്ക് നിങ്ങൾ കൂലിക്കൊണ്ടൊന്നല്ലേ എന്നെ കൊടുത്തു നിങ്ങളാരെങ്കിലും? അവളെ നീ ഊട്ടണം ഇല്ലേ? ചെങ്ങായിമാരെ കൂടൊക്കെ പോയിക്കാണ്ട് എടവണ്ണപ്പാറയിലും കൊണ്ടോട്ടിയിലും ബ്രോസ്റ്റിന്റെ പീടിയെന്ന് ഇങ്ങനെ ബ്രോസ്റ്റും തിന്ന് അത് ദഹിക്കാൻ വേണ്ടി സെവനപ്പും കുടിച്ച് ഓ എന്നും പറഞ്ഞ് ഇറങ്ങുമ്പോ നിങ്ങൾ പെണ്ണിനെ ചിന്തിച്ചിനിയാ? ഓളവിടെ പണിയെടുത്ത് കരിയിലും പുകയിലും അല്ലേ? ചിന്തിച്ചിനിയോ? അപ്പൊ നമ്മൾ ചിന്തിക്ക്, ഒന്നാമത് നബി എന്താ പറഞ്ഞേ? നീ ഊട്ട് ഉണ്ണാണെങ്കിൽ അവളെ ഊട്ടണം, നീ ഉടുക്കുകയാണെങ്കിൽ അവളെ ഉടുപ്പിക്കണം. ഇത് രണ്ടും നമ്മുടെ കുടുംബത്തിലുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയില്ല. തിന്നാൻ കിട്ടാത്തവരൊന്നും കരിക്കാടൻപൊയിൽ ഫാമിലിയിൽ ഉണ്ടാവില്ല, ഉടുക്കാത്തവരും ഉണ്ടാവില്ല. ഇപ്പൊ ഉടുക്കാത്തവര് പറഞ്ഞപ്പോ വില കൂടിയ വസ്ത്രം വാങ്ങിയിട്ടും ഉടുക്കലാവില്ല എന്നേ ഉള്ളൂ, പക്ഷെ ഉടുപ്പുണ്ട്. അപ്പോ ഇത് രണ്ടുണ്ട്. നബി അവിടെ നിർത്തിയില്ല, ഇത്ര ചെയ്താൽ മതി എന്ന് പറഞ്ഞില്ല. അടുത്ത കാര്യം പറഞ്ഞു. എന്റെ മുമ്പിലിരിക്കുന്നവരെ നിങ്ങൾ ചിന്തിക്ക്. അടുത്ത കാര്യം പറഞ്ഞു, നീ അവളെ അപമാനിക്കരുത്. ഹാ, നടക്കണ്ടോ? വലിയ കാറൊക്കെ ആയിട്ട് കൊണ്ടോട്ടിക്കാണ്ട് പോവും ഡ്രസ്സ് വാങ്ങാൻ പെണ്ണുങ്ങൾക്കും മക്കൾക്കും. എന്നിട്ട് കാറൊക്കെ കണ്ട് നിർത്തി ചാവിയൊക്കെ ഇങ്ങനെ തിരിച്ച് പീടിയെ കണ്ട് കയറും. എന്നിട്ട് ആ മുന്നൂറ് ഉറുപ്പ്യ ദിവസത്തിന് കൂലിക്ക് വാങ്ങുന്ന ആ ചെക്കന്റെ മുന്നിൽ ചെന്നാണ്ട് ഭാര്യയും ഭർത്താവും തമ്മിൽ കച്ചറ. എന്നോട് ഞാൻ പറഞ്ഞല്ലേ അത് എടുക്കണ്ടെന്ന് പോത്തേ. ഓളോട് ഇങ്ങോട്ട് നിങ്ങൾ ചെക്കാ പോയിക്കോളി അവിടെ ഇങ്ങോട്ട്. ആ സെയിൽസ്മാൻ ഇങ്ങനെ നോക്കുക, വലിയ കാറ്, ചാവി, വെള്ളക്കുപ്പായം, എന്ത് ഒലക്കേ ഇവർക്ക് കുടുംബത്തിലുള്ളത് അല്ലേ? നമ്മൾ നമ്മുടെ പെണ്ണിനെ അപമാനിക്കാറുണ്ടോ? നബി പറഞ്ഞതാ, അവളെ നീ മുഖത്തടിക്കരുത്.
ബെഡ്റൂമിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങരുത്. ഹ, കുട്ടികളെ മുന്നിൽ പോലും നിങ്ങൾ പിണങ്ങരുതെന്ന്. എന്നാലോ എന്നാലോ അടിപൊളി. നിങ്ങൾക്കറിയോ, എന്റെ മുമ്പിൽ ഇരിക്കുക ഭാര്യയും ഭർത്താവും, കയ്യിൽ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിയുണ്ട്. മൂന്ന് വയസ്സുള്ള പെൺകുട്ടി എന്റെ അകത്തേക്ക് കേറുമ്പോ, ഉമ്മ കേറുമ്പം ആ പെൺകുട്ടി ഓടിക്കേറും, കരഞ്ഞ് ഓടിക്കേറും ഉമ്മന്റെ കൂടെ. ബാപ്പ കേറുമ്പോ ബാപ്പാന്റെ അടുത്തേക്ക് ഓടി വരും. മൂന്ന് വയസ്സുള്ളൊരു പെൺകുട്ടി. ഇനിയോ ഏഴ് വയസ്സുള്ള ചെക്കൻ പുറത്തിങ്ങനെ ഇരിക്കുന്നുണ്ട്. എന്റെ റൂമിന്റെ വാതില് തുറക്കുമ്പം കാണുന്ന സ്ഥലത്ത് ഈ ചെക്കൻ ഇങ്ങനെ മെഴിച്ചിരിക്കുക. ഏഴ് വയസ്സുള്ള എന്തോന്ന് സംഭവിക്കണ്ടല്ലോ. ഇനി പന്ത്രണ്ട് വയസ്സുള്ള ചെക്കൻ ആ ബെഞ്ചിൽ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പൊ പന്ത്രണ്ട് വയസ്സുള്ള മോനും ഏഴ് വയസ്സുള്ള മോനും മൂന്ന് വയസ്സുള്ള മോളും അടങ്ങിയ ഭാര്യയും ഭർത്താവും മുഴുത്ത കച്ചറിയായിട്ട് കൗൺസിലിങ്ങിനെത്തിയതാ. ഈ മൂന്ന് വയസ്സുള്ള പെൺകുട്ടിക്ക് ആകെ ബേജാറ്. എന്താ ബേജാറ്? എന്താ ബേജാറ്? ആ പെൺകുട്ടിന്റെ ബേജാറ് ഉമ്മയും ബാപ്പയും എന്തോ പ്രശ്നമുണ്ട്. കാരണം ഉമ്മ കരയണ്, ബാപ്പ ദേഷ്യം പിടിക്കണ്. ഇതൊക്കെ ഈ ചെറിയ കുട്ടികളിങ്ങനെ കാണുക. എന്റെ മുമ്പിലിരിക്കുന്ന പ്രിയമുള്ളവര്, മക്കൾ എന്തേ ഇങ്ങനെ ആയി നിങ്ങളൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾ നിങ്ങളിലേക്ക് മടങ്ങിയാൽ മതി, ഞാൻ ശരിയാണോ എന്ന്. ഇല്ലേ, അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടി, അഞ്ചു വയസ്സുള്ള ഒരു ആൺകുട്ടി, നിങ്ങൾ ചിന്തിച്ചു നോക്ക്. വലിയ സൈക്കോളജി ഒന്നും പഠിക്കണ്ട, നിങ്ങൾ നിങ്ങളെ ബുദ്ധി വെച്ച് ആലോചിച്ച് നോക്ക്. അഞ്ചു വയസ്സുള്ള ഒരു പെൺകുട്ടി, അഞ്ചു വയസ്സുള്ള ഒരു ആൺകുട്ടി. ഇനി ഞാൻ വീട്ടിലേക്ക് വരാം. ഉമ്മയും ബാപ്പയും തമ്മിൽ ഭയങ്കര കച്ചറ. ഈ പെണ്ണിങ്ങനെ കരയണു, വിഷമിച്ച് കരഞ്ഞ് കരഞ്ഞ് ഒരു മൂലൊക്കെ കിടക്കുന്നു. ബാപ്പ അങ്ങനെ ചൂടാവുന്നു, ചിലപ്പോ ഉമ്മനെ തല്ലുന്നു. അഞ്ചു വയസ്സുള്ള ഒരു ആൺകുട്ടി ഈ കാര്യം ഇങ്ങനെ കാണുകയാണ്. അവന്റെ തലച്ചോറിനകത്ത് സ്ക്രിപ്റ്റ് എഴുതപ്പെടുന്ന പ്രായമാണ് അഞ്ചു വയസ്സ്. അഞ്ചു വയസ്സിൽ തലച്ചോറിന്റെ വളർച്ച പൂർണ്ണാവും. അവന്റെ തലച്ചോറിനകത്ത് പലതും എഴുതി വെക്കുന്ന അവൻ തന്നെ ഇങ്ങനെ അടിച്ചുണ്ടാക്കുകയാണ്, ഞാൻ എങ്ങനെയാവണമെന്ന്. വളരെയാണ് കുട്ടി. ആ പ്രായത്തില് ഉമ്മയും ബാപ്പയും തമ്മിലുള്ള തല്ല കുട്ടി കാണുന്നത്. ഇത് കാണുമ്പോ ഈ ചെക്കൻ ഇങ്ങനെ കാണുമ്പോ അവന്റെ മനസ്സിൽ അവൻ എഴുതി വെക്കും. എന്താ എഴുതി വെക്കാറ് നിങ്ങൾക്ക്? പെണ്ണിനെ നമ്മൾ നിയന്ത്രിക്കണം. എങ്ങനെ നിയന്ത്രിക്കണം? ഒച്ചയിട്ടും തല്ലുകൊടുത്തും ചവിട്ടിക്കൂട്ടിയും നിയന്ത്രിക്കണം. ഏതാ അഞ്ചു വയസ്സുള്ള ചെക്കന്റെ മനസ്സിക്ക് പോയ സാധനം അത്.